Hello guys, welcome to Ideas Forever. Ideas ഫോർവേഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ ടോപ്പിക്ക്, കിണറിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തെടുക്കുമ്പോൾ മോട്ടോർ വെള്ളം എടുക്കുന്നില്ല, വെള്ളം വലിക്കുന്നില്ല, അത് തന്നെ പ്രോബ്ലം. അപ്പോൾ നമ്മളിതിനൊരു പരിഹാരം കാണണമല്ലോ. സാധാരണ നമ്മൾ പരിഹാരം കാണുക എന്നുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഹോസിൻ്റെ എൻഡിൽ കൂടി വെള്ളം ഫില്ല് ചെയ്തൊക്കെ നോക്കും. അങ്ങനെ 2, 3, 4 തവണയൊക്കെ ട്രൈ ചെയ്ത് നോക്കും. ശരിയായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത വഴി നോക്കുകയാണ് ചെയ്യണത്. പിന്നെ ഫുട് വാൽവിൽ നിന്ന് വരുന്ന മോട്ടറിലേക്ക് കണക്ട് ആവുന്ന ആ ഭാഗം ഇളക്കിയെടുത്തിട്ട് അതിൽ കൂടിയൊക്കെ വെള്ളം ഫില്ല് ചെയ്ത് നോക്കും. എന്നിട്ട് ശരിയായില്ലെങ്കിൽ പിന്നെ വേറെ വഴികളൊക്കെ നോക്കല്, പിന്നെ കൂടുതൽ പണി കൂടുന്ന വഴികളായിരിക്കും പിന്നെ ഉണ്ടാകുക. അപ്പോൾ ഞാനത് ഷെല്ലാക്ക് വെച്ച് ശരിക്കും ടൈറ്റ് ചെയ്ത് ഫിക്സ് ആക്കി വെച്ചേക്കണതിൻ്റെ പേരിൽ അത് രണ്ടും ഇളക്കിയെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ നോർമലി ഔട്ട്പുട്ടിൻ്റെ എൻഡുണ്ട്, ആ എൻഡിൽ അതിനധികം നീളമൊന്നുമില്ല. അപ്പോൾ ആ എൻഡിൽ കിണറിൻ്റെ പരിസരത്ത് നിന്ന് തന്നെ എനിക്ക് വെള്ളം ഫില്ല് ചെയ്യാൻ സാധിക്കും. ഞാൻ ഫില്ല് ചെയ്ത് നോക്കി, എന്നിട്ട് നടന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വെള്ളം ഫില്ല് ചെയ്ത് ഹോസ് ഇങ്ങനെ നമ്മളിങ്ങനെ നേരെ പിടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് സമയമെടുത്ത് വെള്ളം ഇറങ്ങി ഇറങ്ങി പോകുന്നതായിട്ട് കാണാം. അപ്പോൾ നിലവിൽ ഞാൻ ഈ ഫുട് വാൽവ് അവിടെ സെറ്റ് ചെയ്ത സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും പുതിയ സാധനം ഏറ്റവും നല്ലത് നോക്കി വെച്ചു ആണ് ചെയ്യേണ്ടതെങ്കിലും ഞാനത് ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെ അത് കുഴപ്പമൊന്നുമില്ല, പിന്നെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം അങ്ങനെയുള്ള ധാരണയിൽ അത് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതുവരെ ഒരു 2 ആഴ്ചയിൽ 3 ആഴ്ച വരെയൊക്കെ ഞാൻ കറക്റ്റായിട്ട് നന്നായിട്ടൊക്കെ ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം മഴ പെയ്ത കാരണം കൊണ്ട് ഞാൻ ഒരു 5-6 ദിവസം ലേറ്റായിട്ടാണ് മോട്ടോർ പമ്പ് ചെയ്തത്. പമ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ വെള്ളം എടുക്കുന്നില്ല. അപ്പോൾ ഇതിനൊരു മറ്റുള്ള സാധാരണ നോർമൽ റീസൺ അനുസരിച്ചുള്ള എല്ലാ ഇതുകളും ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ അതിന് ഒന്നും ഒരു പരിഹാരം കണ്ടില്ല. അപ്പം ഞാനിതെങ്ങനെ പരിഹരിച്ചു എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം.
ഓ എൻ്റെ മാഷേ, ഇതൊരു ഭയങ്കര പണിയായിപ്പോയി. ഇത് വെള്ളം വലിയ എടുക്കുന്നില്ലെന്നേ. ഞാൻ ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് വെള്ളം പമ്പ് ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോൾ വെള്ളം എടുക്കുന്നില്ല. മഴ പെയ്തായതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്. അല്ലെങ്കിൽ 2-3 ദിവസം കൂടുമ്പോൾ പമ്പ് ചെയ്യുന്നതാണ്, അപ്പോൾ പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. 6 ദിവസമായപ്പോഴേക്കും വെള്ളം ഇറങ്ങിപ്പോയതാ ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ വെള്ളം ഞാൻ നിറച്ച് നോക്കിയിട്ടൊന്നും രക്ഷയില്ല, വെള്ളം നിൽക്കണില്ല. അപ്പോൾ ഇതാണ് കണ്ടീഷൻ. ദേ നോക്കിയാൽ ഞാനിപ്പോൾ അത് ഓണാക്കി കാണിച്ചു തരാം. എയർ മാത്രം വരുള്ളൂ. സാധാരണ എല്ലാവരും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ നിറച്ച് നോക്കും. ഞാൻ ഇതിൽ കൂടെ വെള്ളമൊക്കെ ഒഴിച്ചൊക്കെ നോക്കിയതാണ്, രക്ഷയില്ല അത്. അപ്പോൾ ഇത് സൗണ്ട് മാത്രമേ ഉള്ളൂ. ഇതാണ് കണ്ടീഷൻ. അപ്പോൾ നിലവിൽ ഫുഡ് വാൽവ് ചെറിയ പ്രോബ്ലമൊക്കെ ഉള്ളതായിരുന്നു. ഞാനത് മൈൻഡ് ചെയ്യാണ്ടാണ് അത് സംഗതി ഇതിൻ്റെ അടിയിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചത്. ഇതാണ് കണ്ടീഷൻ. അപ്പോൾ ഇതിന് ഒരു പരിഹാരം കണ്ടെത്തണമല്ലോ. ഞാൻ ഒരു കാര്യം ഉദ്ദേശിച്ചത് അതാണ് അങ്ങോട്ട് ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടാണ് അത് ചെയ്ത് നോക്കണത്. സംഭവം ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ചിട്ട് അത് ശരിയാവാൻ ചാൻസ് ഉണ്ട്. ഒരു ബേസിക് റീസൺ ഇപ്പോൾ എല്ലാവർക്കും പൊതുവെ അറിയാമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എല്ലാവരും മിക്കവാറും എല്ലാവരും വീട്ടുകളിൽ ഉള്ള സംഭവമാണല്ലോ അത്.
എയറേറ്ററിൻ്റെ ആ ബോള് ആ ഫുട്ബോളിനോട് ചേർത്ത് അങ്ങോട്ട് വച്ച് കൊടുത്തിട്ടേ എയറേറ്ററിൻ്റെ പ്ലഗ് അങ്ങ് കുത്തിയിട്ട് 5 what power വൈദ്യുതി എടുക്കുകയുള്ളൂ. അത് 5 what just ഒന്ന് ആ ഇതിൽ തന്നെ ഒന്ന് കുത്തി വെച്ചിട്ടൊന്ന് ഒരുമിച്ച് ഓണാവും. അപ്പോൾ ഓണാക്കി നോക്കാം. അത് ഓണാക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ നോക്കാമല്ലോ. നമ്മൾ പരിഹാരം കാണുക എന്നുള്ളതല്ലേ. ഇത് ഓണാക്കി നോക്കാം. ഇത് നമ്മൾ ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. നമ്മൾ അഴിച്ച് പൊളിച്ച് പണിത് രണ്ടാമത് ചെയ്യുന്നതിന് മുമ്പ് പല എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടോ എന്ന് നോക്കാന്നുള്ള അത്യാവശ്യമാണ്. വെള്ളം പമ്പ് ചെയ്തു. അപ്പോൾ കാരണം പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതിൻ്റെ പേരിൽ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. പമ്പ് ചെയ്തു. ഇനിയിപ്പോൾ അപ്പം തന്നെ നമുക്ക് ആ ഇത് ഊരി മാറ്റിക്കളയാം ആ പീസ്, മറ്റേ രണ്ടാമത് ചെയ്ത പ്ലഗ്. ഓ ഫൈവ് ആ ഓക്കെ. അപ്പോൾ സ്റ്റാർട്ടർ പോലെ വച്ച് വർക്ക് ചെയ്യും. ഇനിയിപ്പോൾ നമ്മൾ ആ ടൈം ടേബിൾ പോലെ ഒരു 3 ദിവസം കൂടുമ്പോൾ ഒന്ന് ചെയ്തുകൊണ്ടിരുന്നാൽ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു.